നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കർമ്മ ന്യൂസിൻ്റെ കർമ്മരംഗം പരിപാടിയിലേക്ക് ഇന്ന് ഒരു പ്രത്യേക വിഷയമാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഗൾഫ് നാടുകളിൽ വിവിധ രാജ്യങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന ധാരാളം നമ്മളുടെ മലയാളി സഹോദരന്മാരുണ്ട്. അവരുടെ നീറുന്ന പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ജന്മനാട്ടിൽ തിരിച്ചെത്തുക എന്നുള്ളത്. ജയിലിലുള്ളവരുണ്ട്, മറ്റുള്ളവരുടെ തടങ്കലിലുള്ളവരുണ്ട്, വിസയും പാസ്പോർട്ടും അതുപോലുള്ള നിയമ നടപടികൾ പൂർത്തിയാകാതെ കുടുങ്ങിക്കിടക്കുന്നവരുണ്ട്. ഇവർക്കെല്ലാം എങ്ങനെയെങ്കിലും രാജ്യത്ത് തിരിച്ചെത്തണം. എന്താണ് അതിനുള്ള പരിഹാരം? ഏറ്റവും എളുപ്പമാർഗങ്ങൾ എന്തൊക്കെയാണ്? നമുക്ക് വലിയ നിയമ നടപടികളിലൂടെ അല്ലാതെ തന്നെ നമ്മളുടെ സഹോദരന്മാരെ ഗൾഫ് നാടുകളിൽ കുടുങ്ങിക്കിടക്കുന്ന ആയിരക്കണക്കിന് ആളുകളെ എങ്ങനെ ജന്മനാട്ടിൽ തിരിച്ചെത്തിക്കാൻ സാധിക്കും? എന്തെല്ലാം മാർഗങ്ങളാണ് അതിനുള്ളത്? അവരുടെ ബന്ധുക്കൾക്ക് എന്ത് ചെയ്യാം? അത്തരം കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. നമ്മളോടൊപ്പം ഇന്ന് ഉള്ളത് അജിത് തൈക്കാടാണ്. ഇദ്ദേഹം തിരുവനന്തപുരത്തെ അറിയപ്പെടുന്ന ബിസിനസ്സുകാരനാണ്. പെപ്പർ NGO ഓർഗനൈസേഷൻ്റെ പ്രസിഡൻ്റാണ്. അതുപോലെ തന്നെ ലോക് ജനശക്തി ഇവിടെ തിരുവനന്തപുരം ജില്ലാ വൈസ് പ്രസിഡൻ്റാണ്. നമസ്കാരം മിസ്റ്റർ അജിത്. നമ്മളുടെ ഏറ്റവും വലിയ പ്രവാസ മേഖലയിൽ ഏറ്റവും വലിയ ഒരു വിഷയമാണ് ഗൾഫ് നാടുകളിൽ കുടുങ്ങിക്കിടക്കുന്ന വിസയും പാസ്പോർട്ടും എല്ലാം നഷ്ടപ്പെട്ട ആളുകളുണ്ട്, അതുള്ളവരുണ്ട്, നിയമ നടപടികൾക്ക് വിധേയരായവരുണ്ട്, ജയിലിലുണ്ട്, വീടുകളിൽ വീട്ടുവേലക്കാർ കുടുങ്ങിക്കിടക്കുന്നു, ശമ്പളം കിട്ടുന്നില്ല. ഇവർക്കൊക്കെ ജന്മനാട്ടിൽ തിരിച്ചെത്തുവാനുള്ള ഒരു പോംവഴി എല്ലാവരും ആഗ്രഹിക്കുന്നു ജന്മനാട്ടിൽ തിരിച്ചെത്താൻ. എന്താണ് ഇതിനുള്ള ലളിതമായിട്ടുള്ള മാർഗങ്ങൾ?
ഇത് എൻ്റെ അനുഭവത്തിൽ നിന്ന് എൻ്റെ ഒരു സുഹൃത്താണ് ഇതുപോലെ ഒമാനിൽ കുടുങ്ങിക്കിടന്ന 5 വർഷമായി കുടുങ്ങിക്കിടന്ന മുരുക്കുമ്പുഴ സ്വദേശി പ്രസന്നകുമാർ. അദ്ദേഹത്തിന് പാസ്പോർട്ട് പോലും കയ്യിലില്ലായിരുന്നു. അപ്പം എൻ്റെ സുഹൃത്ത് വഴിയാണ് അദ്ദേഹം എൻ്റെ അടുത്ത് വരികയും അദ്ദേഹത്തിൻ്റെ ഭാര്യ എൻ്റെ അടുത്ത് വരികയും സഹായം ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെയാണ് ഞാൻ 2014 ശേഷം പുതിയ NDA സർക്കാർ വന്നതിന് ശേഷം വന്ന madad.gov.in എന്ന പോർട്ടൽ വെബ്സൈറ്റ്, അതിനെക്കുറിച്ച് ഞാൻ അറിയുകയും അതുവഴി ഞാൻ അദ്ദേഹത്തെ തിരിച്ചെത്തിക്കുകയും ചെയ്തു. അതിൽ നമ്മൾ ഗ്രീവൻസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റായിട്ട് ആക്ഷൻ ഉണ്ടാവും. ആക്ഷൻ ഉണ്ടാവുമെന്ന് വെച്ചാൽ ഇമ്മീഡിയറ്റായിട്ട് അവിടെ ഈ അവിടെ പെട്ട് കിടക്കുന്ന ഇന്ത്യക്കാരന് മൊബൈൽ നമ്പറുണ്ടെങ്കിൽ എംബസിയിൽ നിന്ന് ഉടനെ തന്നെ കോൺടാക്റ്റ് ചെയ്യുകയും അവർക്ക് വേണ്ട സഹായങ്ങൾ അവിടുന്ന് ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ നമ്മൾ ബന്ധപ്പെട്ട പോർട്ടലിനെ കുറിച്ച് പറഞ്ഞു. അപ്പം നമ്മളുടെ നാട്ടിൽ സാധാരണ സംഭവിക്കുന്നത്, ഒരു പ്രവാസി ജയിലിലോ അല്ലെങ്കിൽ വിദേശത്തോ കുടുങ്ങിയാൽ മുഖ്യമന്ത്രിക്കും പ്രധാനമന്ത്രിക്കും വിദേശകാര്യമന്ത്രിക്കുമൊക്കെ ഒരുപാട് നിവേദനങ്ങൾ കൊടുക്കുക, സംഘടനകളെ ഇടപെടിപ്പിക്കുക, വലിയ ഒരു ആക്ഷൻ ഫോഴ്സായിട്ട് അവരുടെ മോചനത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക. അപ്പം ഇതൊന്നുമില്ലാതെ നിയമപരമായിട്ടുള്ള ലളിതമായിട്ടുള്ള മാർഗമാണോ താങ്കൾ പറയുന്നത്?
അതെ അതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വെബ്സൈറ്റ് ഞാൻ ഒന്നും കൂടെ പറയാം. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രവാസികൾക്കും അതൊരു പ്രയോജനമാവട്ടെ. madad.gov.in, madad.gov.in. ഇതിനകത്ത് ഗ്രീവൻസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം അവിടെ പ്രശ്നം അനുഭവിക്കുന്ന പ്രവാസിക്കും അതിനകത്ത് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. ഇല്ല അവരുടെ ബന്ധുക്കൾ നാട്ടിലുണ്ടെങ്കിൽ അവർക്കും അതിനകത്ത് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ID password, user ID password കിട്ടും. അത് വെച്ചിട്ട് നമ്മുടെ ഗ്രീവൻസിൻ്റെ സ്റ്റേറ്റസ് വരെ നമുക്ക് അറിയാൻ പറ്റും. അങ്ങനെയാണ് ഞാൻ ഇദ്ദേഹത്തെ ഒമാനിൽ നിന്ന് തിരിച്ച് കൊണ്ടുവന്നത്. പിന്നെ പണ്ട് സാറ് പറഞ്ഞതുപോലെ നമ്മൾ MLAയുടെ കത്ത്, MP-യുടെ കത്ത്, മന്ത്രിയെ കണ്ട് പ്രധാനമന്ത്രിയെ കണ്ട് ഇതിൻ്റെ പുറകെ നടക്കേണ്ട ഒരു ആവശ്യമില്ല. ഒരു ജസ്റ്റ് ഒരു 15 മിനിറ്റ് നമ്മൾ ഈ പോർട്ടലിൽ ചിലവഴിച്ച് കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റായിട്ട് നമ്മുടെ ആരാണോ വെളിയിൽ കുടുങ്ങിക്കിടക്കുന്ന അവരെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയും.
ഓക്കെ, അപ്പം ഇത് സൂചിപ്പിക്കുന്ന നമ്മളുടെ IT സംവിധാനത്തിലൂടെ മികവുറ്റ ഒരു ഭരണ സംവിധാനം എങ്ങനെ ചലിക്കുന്നു, പ്രവാസികൾക്ക് എങ്ങനെ ഇത് ഉപയോഗപ്പെടുത്താം എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ ഇത് ഒരുവിധപ്പെട്ട ആളുകൾക്ക് ഇതുവരെയും അറിയത്തില്ല. ഇപ്പോഴും നമ്മുടെ പ്രവാസി സഹോദരങ്ങൾ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആശങ്കപ്പെട്ട് ബന്ധുക്കളെയും വീട്ടുകാരെയും ഒക്കെ വിളിക്കുന്നു. മാസങ്ങൾ കഴിഞ്ഞാണ് ഒരു നടപടിയിലേക്ക് തന്നെ പോകുന്നത്. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റ് എന്നാണ് വന്നത്?
ഞാൻ അറിഞ്ഞത് തന്നെ ഒരു 2 വർഷത്തിനിപ്പുറമാണ് ഞാൻ ഇതിനെക്കുറിച്ച് തന്നെ അറിയാം. പക്ഷേ അതിന് മുമ്പേ ഈ സംവിധാനമുണ്ട്, ഇത് ആർക്കും അറിയത്തില്ല. മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സിൻ്റെ കീഴിലാണിത് പ്രവർത്തിക്കുന്നത്. ഒരു പണ്ട് ഇപ്പോൾ അതിനകത്ത് തന്നെ വെബ്സൈറ്റ് നോക്കിയാൽ ഹെൽപ്പ് ലൈൻ നമ്പേഴ്സുണ്ട്. റീജിയണൽ ലാംഗ്വേജിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ വിളിച്ച് പരാതിപ്പെടുന്ന നമ്പർ. ഈ ഫെസിലിറ്റി ഒന്നും നേരത്തെ ഇല്ലായിരുന്നു. ഇപ്പോൾ ഇതെന്ന് പിന്നെ ഗുഡ് ഗവേണൻസ് എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. അതുപോലെ തന്നെ ഡിജിറ്റലൈസേഷൻ, ഭരണ സംവിധാനം ഡിജിറ്റലൈസ് ചെയ്തപ്പോഴത്തേക്ക് വന്നിട്ടുള്ള മാറ്റങ്ങളാണിത്. ഇത് ഏതൊരു ഇന്ത്യക്കാരനും ഏതൊരു പ്രവാസിക്കും വളരെ ഗുണപ്രദമാണ് ഈ വെബ്സൈറ്റ് എന്ന് പറയുന്നത്.
ഇതിനകത്ത് എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുന്നത്? ഇത് ഏത് കാലഘട്ടത്തിലാണ് ഇത് വന്നത്, നിലവിൽ വന്നത്?
നിലവിൽ വന്ന കാലഘട്ടം ഏതാണെന്ന് എനിക്ക് കൃത്യമായി പറയാൻ കഴിയുന്നില്ലെങ്കിലും ഇത് പക്ഷേ ഇപ്പോഴും ജനങ്ങളുടെ ഇടയിൽ ഇത് എത്തിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഈ Karma News വഴി ഇത് മാക്സിമം എല്ലാ പ്രവാസികളിലും എത്തണമെന്നുള്ള എൻ്റെ ഒരു ആഗ്രഹമാണ് ഞാനിവിടെ താങ്കളോട് സൂചിപ്പിക്കുന്നത്.
ഏതായാലും ഈ ഗവൺമെൻറ്റിൻ്റെ കാലത്താണ്, ഈ മോദി സർക്കാരിൻ്റെ കാലത്താണ് ഇത് നിലവിൽ വന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിനുശേഷം ഇത് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തു. അതിനുശേഷം ആളുകളെ, ഗൾഫിലുള്ള ആളുകളെ പെട്ടെന്ന് തന്നെ Ministry of External Affairs contact ചെയ്യാനുള്ള നടപടികളുണ്ടാകുമോ? അതോ ഇതൊരു സാധാരണ നമ്മളൊരു ഗവൺമെൻറ് ഓഫീസിലോ മറ്റോ ഒരു അപേക്ഷ സബ്മിറ്റ് ചെയ്താൽ ഉള്ള ചുവപ്പ് നാട പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ടോ?
ഇല്ല, ഇതിനകത്ത് നമ്മളിപ്പോൾ ഇന്ന് പോർട്ടലായതുകൊണ്ട് തന്നെ കംപ്ലൈൻറ്റ് നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം ഡിജിറ്റലൈസ്ഡ് ആണ്, ഇതെല്ലാം ഡോക്യുമെൻറ്റ്സ് ആണ്, ഇത് ആർക്കും തന്നെ ഡിലീറ്റ് ചെയ്യാൻ കഴിയുന്നതല്ല. അപ്പോൾ ഇതിന് ഉത്തരം പറയേണ്ടി വരും. ഇപ്പം തന്നെ ഞാൻ ഇടപെട്ട ഈ കേസിൽ 10 ദിവസം 10 ദിവസം വെച്ചിട്ട് ഇത് ജനുവരി ഫസ്റ്റ് വീക്കിലാണ് ഇത് ഞാൻ രജിസ്റ്റർ ചെയ്തത്. ജനുവരി മിഡിലായപ്പോൾ തന്നെ അദ്ദേഹത്തെ എനിക്ക് പ്രസന്നകുമാറിനെ നാട്ടിൽ തിരിച്ചെത്തിക്കാൻ കഴിഞ്ഞു,
അതായത് 15 ദിവസം കൊണ്ട് നാട്ടിലെത്തിക്കാൻ സാധിച്ചു.
നാട്ടിലെത്തി സാധിച്ചു. മാത്രമല്ല, ഞാൻ 2 ദിവസം മുമ്പ് ഞാൻ വെബ്സൈറ്റിലൊന്ന് കയറി നോക്കിയപ്പോഴത്തേക്ക് ഇപ്പോഴും ആ കേസ് ക്ലോസ് ആയിട്ടില്ല. അതവരിങ്ങനെ 10 ദിവസം 10 ദിവസം കൂടുമ്പോൾ അവിടുത്തെ ഓഫീസേഴ്സ് ഈ പ്രസന്ന എന്ന ആളുടെ സ്പോൺസറിനെ വിളിച്ചുകൊണ്ടിരിക്കുക, കേസ് എന്തായി എന്നുള്ളത്. അപ്പം അതിൻ്റെ മറുപടി എല്ലാം അവരിങ്ങനെ അപ് ടു ഡേറ്റ് ആയിട്ട് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ അത് കണ്ടതിന് ശേഷം ഞാൻ ഇന്നലെ ഞാൻ മെയിൽ അയച്ചു, മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സിന് ഒരു താങ്കിങ് ലെറ്ററും അയച്ചു, ഇങ്ങനെ ആ ആൾ തിരിച്ചെത്തിയിട്ടുണ്ടെന്നും ഈ കേസ് ക്ലോസ് ചെയ്യാനും പറഞ്ഞിട്ട്.
അപ്പം നമ്മൾ ഇപ്പോൾ പറഞ്ഞു, വിദേശത്ത് പ്രവാസികൾ ജയിലിലോ വീടുകളിലോ നിയമവിരുദ്ധമായിട്ട് അവർ പാസ്പോർട്ടും വിസയും ഇല്ലാതെ അവിടെ തങ്ങുകയോ ചെയ്താൽ പോലും നാട്ടിൽ തിരിച്ചെത്തിക്കാനുള്ള വളരെ ലളിതമായിട്ടുള്ള മാർഗം.
മാർഗം
ഇത്തരത്തിൽ കുടുങ്ങിയ ഒരു പ്രവാസിയുടെ ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ ആർക്കൊക്കെ ഒരു അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും? സാധാരണഗതിയിൽ പ്രവാസി ജയിലിലാണെങ്കിൽ അല്ലെങ്കിൽ പ്രവാസിക്ക് ഇത്തരം ഒരു സൗകര്യം ഇൻ്റർനെറ്റ് സംവിധാനം അവിടെ ഉണ്ടാവുകയില്ല. ആ സമയത്ത് നാട്ടിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾക്കോ കുടുംബത്തിനോ സുഹൃത്തുക്കൾക്കോ ഇത്തരം ഒരു പെറ്റീഷൻ ഈ വെബ്സൈറ്റിൽ ലോഞ്ച് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ID ഉണ്ടായിരിക്കണം. ഫേക്ക് കംപ്ലയിൻസ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആധാർ നമ്പർ ചോദിക്കുന്നുണ്ട്. നമ്മൾ ആധാർ നമ്പർ കൊടുത്തിട്ട് തന്നെയാണ് ഇത് രജിസ്റ്റർ ചെയ്യേണ്ടത്. ഇപ്പം ഈ കേസിൽ ഞാൻ ഇടപെട്ട കേസിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് ഇവിടുന്ന് പരാതിക്കാരിയായിട്ട് രജിസ്റ്റർ ചെയ്തത്.
ഓക്കെ, സാധാരണഗതിയിൽ നമ്മളൊരു പരാതി ലോഞ്ച് ചെയ്താൽ എത്ര മണിക്കൂറുകൾ കൊണ്ട് നമുക്കൊരു റെസ്പോൺസ് കിട്ടും?
ഈ കേസിൽ ഞാൻ അന്ന് ഇവിടുന്ന് രാവിലെ ഒരു 10:30-ക്കൊക്കെയാണ് ഞാൻ പരാതി ഗ്രീവൻസ് രജിസ്റ്റർ ചെയ്തത്. ഒരു 3 മണിക്ക് മുമ്പേ തന്നെ അവിടുത്തെ നമ്പർ, ഒമാനിലെ നമ്പറിൽ ഇന്ത്യൻ എംബസി ഒമാനിൽ നിന്ന് വിളി പോയിട്ടുണ്ട്.
അതായത് പരാതി രജിസ്റ്റർ ചെയ്ത് 5 മണിക്കൂറിനുള്ളിൽ ക്വിക്ക് ആക്ഷൻ ഉണ്ടായി.
മണിക്കൂറിനകത്ത് തന്നെ.
അപ്പോൾ ഇതൊരു തീർച്ചയായിട്ടും വളരെ നല്ല ഒരു സംവിധാനമാണ്. ഏകദേശം 20 ലക്ഷത്തിലധികം പ്രവാസികൾ ഗൾഫ് നാടുകളിലുണ്ട്. അപ്പോൾ ഇന്ത്യക്കാർക്ക് എല്ലാവർക്കും ഗുണകരമായിട്ടുള്ളൊരു സംവിധാനമാണ്. പക്ഷേ ഇത് പലരിലും എത്തിയിട്ടില്ല. ഒരുപാട് സഹോദരങ്ങൾ ഗൾഫ് രാജ്യങ്ങളിൽ നാട്ടിൽ വരുവാൻ കൊതിച്ച് നിൽക്കുന്നു, നിയമ നടപടികൾ പൂർത്തിയാക്കാതെ. നിയമ നടപടികൾക്ക് വേണ്ടിയിട്ട് അവർ ബന്ധുക്കൾ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും എക്സ്റ്റേണൽ അഫയേഴ്സിലുമൊക്കെ പരാതി നൽകി കാത്തിരിക്കേണ്ട കാര്യമില്ല.
ഇല്ല, ഇതിങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം ഇപ്പം പരാതി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പഴയതുപോലെ പിറകെ നമ്മൾ നടക്കേണ്ട ആവശ്യമില്ല. പിന്നെ ക്രിട്ടിക്കൽ എന്തെങ്കിലും വളരെ ക്രൈമിലൊക്കെ അകപ്പെട്ട കേസാണെങ്കിൽ മാത്രമേ ഉള്ളൂ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഡയറക്റ്റുള്ള ഇടപെടലുകൾ വരേണ്ടത്.
അതുപോലെ നമ്മൾ പത്രമാധ്യമങ്ങളിൽ കാണാറുണ്ട്, വീട്ടുവേലയ്ക്ക് പോകുന്ന ധാരാളം ആളുകൾ ഉന്നയിക്കുന്ന പരാതികൾ. അവർ വളരെ വിഷമത്തിലാണ്. അവിടെ ഇവിടുന്ന് പോകുമ്പോൾ കിട്ടുന്ന ജോലിയല്ല അവിടെ ചെല്ലുമ്പോൾ ശാരീരികവും മാനസികവുമായിട്ടുള്ള പീഡനങ്ങൾ. അവരവിടെ പല വീടുകളിലും തടവറയ്ക്കുള്ളിൽ എന്ന പോലെയാണ്. അവരെ എങ്ങനെ നാട്ടിൽ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും?
ഇത് ഈ പോർട്ടലിൽ നമുക്ക് അവരുടെ ബന്ധുക്കൾക്ക് ഇവിടെ ഇരുന്ന് തന്നെ നമുക്ക് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അവരെ തിരിച്ച് നാട്ടിൽ എത്രയും പെട്ടെന്ന് എത്തിക്കാനായിട്ടുള്ള സംവിധാനമുണ്ട്,
അതുപോലെ കരാർ കാലാവധിക്കുള്ളിൽ ഒരു ആൾക്ക് നാട്ടിൽ തിരിച്ചെത്തണം. അവിടെ നടക്കുന്ന തൊഴിൽ പീഡനം, മോശമായിട്ടുള്ള അവസ്ഥ, അത്തരക്കാർക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റുമോ?
ഉപയോഗിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഇതിൽ പ്രത്യേകം പറയുന്നുണ്ട്, ഗ്രീവൻസ് കൊടുക്കുമ്പോൾ തന്നെ അതിനകത്ത് രണ്ട് ടൈപ്പ്. ഒന്ന്, ആരാണോ ഇതിൽ ബാധിച്ചിരിക്കുന്ന വ്യക്തിയുടെ ബന്ധുവാണോ കൊടുക്കുന്നത്, ബാധിച്ചിരിക്കുന്ന വ്യക്തിക്ക് തന്നെ ഡയറക്റ്റ് ചെയ്യാം. ഇപ്പോൾ എല്ലാവരുടെ കയ്യിലും മൊബൈലിൽ തന്നെ നമുക്കിത് രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്നതാണ്.
അതായത് ഒരു അടിയന്തര ഘട്ടം നമ്മളുടെ ബന്ധു ഗൾഫിൽ അനുഭവിക്കുന്നു എന്നുള്ളൊരു വിവരം നമുക്ക് കിട്ടിയാൽ ആ സെക്കൻഡിൽ നമുക്ക് പരാതി ലോഞ്ച് ചെയ്യാം.
യെസ് യെസ്,
വിതിൻ 5 അവേഴ്സിനുള്ളിൽ നമുക്ക് റെസ്പോൺസ് കിട്ടും.
കിട്ടും, ഉറപ്പായിട്ടും.
ദിവസങ്ങൾക്കുള്ളിൽ അദ്ദേഹം നാട്ടിൽ തിരിച്ചെത്തും. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും വലിയ ഒരു സംഭാവനയാണ് ഇത്. അതുപോലെ തന്നെ ഏതൊക്കെ ഘട്ടങ്ങളിൽ അപേക്ഷ സമർപ്പിക്കാം, എന്തൊക്കെയാണ് ഇതിൻ്റെ ക്രൈറ്റീരിയകൾ?
ഇതിനകത്ത് എല്ലാ ഗ്രീവൻസും അവർ ഒരിക്കലും ഗ്രീവൻസ് അവർ കാറ്റഗറൈസ് ചെയ്തിട്ടില്ല. എല്ലാ ഗ്രീവൻസും അവർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അതിനകത്ത് സ്പോൺസർ ഇങ്ങനെ ഓരോ കാറ്റഗറൈസ് ചെയ്തിട്ടുള്ളത് വന്നിട്ട് ഇപ്പോൾ സ്പോൺസറിൻ്റെ എന്തെങ്കിലും പ്രോബ്ലം ആണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഹെൽത്ത് പ്രോബ്ലം വരെ അവർ അതിനകത്ത് ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്ത് പരാതി വേണമെങ്കിലും ഒരു പ്രവാസിക്ക് അത്യാവശ്യ ഘട്ടത്തിൽ ഇന്ത്യൻ എംബസിയുടെ സഹായം വേണമെങ്കിൽ ഈ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് സഹായം ലഭിക്കുന്നുള്ളത് ഉറപ്പാണ്. ഇപ്പോൾ
അതുപോലെ നമ്മുടെ ഒരു ബന്ധു അവിടെ അകപ്പെടുന്നു, അവർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു പെറ്റീഷൻ കൊടുക്കുന്നു, നമ്മളതിൻ്റെ ഫീഡ്ബാക്ക് എങ്ങനെ അറിയും?
ഈ പോർട്ടലിൽ നമുക്കൊരു പോർട്ടൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു യൂസർ IDയും പാസ്വേഡും നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതിൽ പോയിട്ട് നമുക്ക് നമ്മുടെ ഗ്രീവൻസ് ID വെച്ചിട്ടാണ് നമ്മൾ അതിനകത്ത് കയറുമ്പോൾ തന്നെ നമ്മൾ കൊടുത്തിട്ടുള്ള ഗ്രീവൻസ് ഏതാണ്, അതിൻ്റെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് അങ്ങനെ അറിയാൻ പറ്റും.
എനിക്ക് തോന്നുന്നു ഡിജിറ്റൽ ഇന്ത്യ എന്ന് പറയുന്ന ഒരു സങ്കല്പത്തിൻ്റെ ഏറ്റവും വളരെ പ്രയോജനകരമായിട്ടുള്ളൊരു വാതിലാണിത്. അപ്പം പ്രവാസികൾക്ക് ഒരുപാട് ഗുണം കിട്ടേണ്ടതാണ്. പക്ഷേ പല പ്രവാസികളും ഇന്നും ഇതറിയുന്നില്ല.
അറിയുന്നില്ല.
അതുപോലെ ജയിലിൽ കിടക്കുന്നവരുടെ കാര്യത്തിൽ, കുറ്റകൃത്യം നടത്തി ജയിലിൽ കിടക്കുന്നവരുടെ കാര്യത്തിൽ, അല്ലെങ്കിൽ കുറ്റകൃത്യം നടത്താതെ നിയമവിരുദ്ധമായി പാസ്പോർട്ടോ വിസയോ സൂക്ഷിക്കാത്തതിൻ്റെ പേരിൽ, കരാർ കാലാവധി കഴിഞ്ഞിട്ടും അവിടെ തങ്ങുന്നതിൻ്റെ പേരിൽ ജയിലിലായവരുടെ കേസുകളിൽ എങ്ങനെ നമുക്കൊരു
ഈ സെയിം ഇത് ഇപ്പം ഞാനിപ്പം ഇടപെട്ട കേസ് തന്നെ വിസ കാലാവധി കഴിഞ്ഞ് 9 മാസത്തോളം ഒമാനിൽ താമസിച്ച ആളാണ്. വെച്ചാൽ 19 മാസത്തോളമുള്ള ശമ്പളം കിട്ടാതെ അദ്ദേഹവും സ്പോൺസറുമായിട്ട് പ്രശ്നമായി ലേബർ കോർട്ടിൽ കേസ് കിടക്കുകയും ആ സ്പോൺസർ അവിടെ കുറച്ച് ഒരു പോലീസ് ഓഫീസർ ആയതുകൊണ്ട് തന്നെ ഇദ്ദേഹം വിളിക്കുമ്പോൾ കോടതി വിളിക്കുമ്പോഴൊന്നും പോകാതിരിക്കുകയൊക്കെ ചെയ്ത സമയത്താണ് ഒരു സുഹൃത്ത് വഴി എന്നെ സമീപിക്കുന്നത്, ഞാൻ ഇതിൽ ഇടപെടുന്നത്.
അപ്പം അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് സ്പോൺസർ അവിടുത്തെ പോലീസ് ഓഫീസറായിട്ടും നമുക്ക് പെട്ടെന്ന് തന്നെ അദ്ദേഹത്തെ കൊണ്ടുവരാൻ പറ്റി.
തീർച്ചയായിട്ടും കൊണ്ടുവരാൻ പറ്റി.
അത്
എംബസിയുടെ ശക്തമായ ഇടപെടൽ എന്ന് വെച്ചാൽ എംബസി അവിടുത്തെ ലേബർ ഹൈ കമ്മീഷനാണ് അവിടുത്തെ ഏറ്റവും വലിയ പോസ്റ്റുള്ള ആളുമായിട്ടാണ് എംബസി സംസാരിക്കുന്നത്. അദ്ദേഹം അവിടുത്തെ റീജിയണൽ, ഇദ്ദേഹം പറഞ്ഞതനുസരിച്ച്, ഈ പ്രസന്നകുമാർ പറഞ്ഞതനുസരിച്ച് അവിടെ റീജിയണൽ ലേബർ കോർട്ടുണ്ട്. അവരെ വിളിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യില്ലെങ്കിൽ ഞാൻ ഡയറക്റ്റ് ഇവിടെ നിന്ന് നോക്കിക്കോളാം എന്ന് വരെ ഭീഷണിപ്പെടുത്തി ആണ് ഇത് എത്രയും പെട്ടെന്ന് ചെയ്തത്.
ഇത്തരത്തിൽ അത്യാവശ്യ ഘട്ടങ്ങളിൽ നാട്ടിലേക്ക് തിരിച്ചു പോരുന്ന ഒരു സാഹചര്യത്തിൽ ഇവരുടെ യാത്രാ ചെലവുകളെക്കുറിച്ച് എന്ത്?
യാത്രാ ചിലവ് ഇപ്പം ഇദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ തന്നെ അവിടെ ഫൈൻ അടയ്ക്കണമായിരുന്നു. സ്പോൺസർ ഒരു കാരണവശാലും ഫൈൻ അടയ്ക്കത്തില്ല. അപ്പം ഏകദേശം ഒരു 500 റിയാൽ, ഒമാനി റിയാലോളം വേണമായിരുന്നു. അപ്പോൾ അതിന് ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ എൻ്റെ പേഴ്സണൽ ബന്ധം അവിടെ ഉപയോഗിച്ചിട്ട് ഇവിടെ അവരുടെ അക്കൗണ്ടിൽ ഇവിടെ മാസ ശമ്പളക്കാരുണ്ടല്ലോ, അങ്ങനെ ശമ്പളം ഇവിടെ കൊടുക്കുകയും പൈസ ഇവിടെ കൊടുക്കുകയും ഇദ്ദേഹം അവിടെ പോയിട്ട് 500 റിയാൽ അവരെ നിന്ന് കളക്ട് ചെയ്യുകയും ചെയ്തു. ഞാൻ അങ്ങനെ ഒരു പേഴ്സണൽ
അതായത് പിന്നീട് നിങ്ങൾ ഇദ്ദേഹത്തിൻ്റെ പിഴയെ സംബന്ധിക്കുന്ന കാര്യത്തിൽ സെൻട്രൽ ഗവൺമെൻറ്റുമായിട്ട് എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രിയായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല.
അവർക്ക്
എനിക്ക് തോന്നുന്നു അതിനുള്ള സംവിധാനം എക്സ്റ്റേണൽ അഫയേഴ്സിന് തീർച്ചയായിട്ടുമുണ്ട്.
ഉണ്ട്, പക്ഷേ
കേരളത്തിൽ നോർക്കയ്ക്കുണ്ട്. അപ്പം അത്തരത്തിലൊരു സാമ്പത്തിക ബാധ്യത അവിടെ വന്നിട്ടുണ്ടെങ്കിൽ സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ താങ്ങാൻ പറ്റാത്തൊരു സാമ്പത്തിക ബാധ്യതയാണെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അതിൻ്റേതായിട്ടുള്ള സ്കീമുകളും നടപടികളും എടുക്കാൻ സാധിക്കും.
വന്നിട്ടുണ്ട്, എടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വീണ്ടും സമയമെടുക്കുന്നു. ഇദ്ദേഹത്തിന് എത്രയും പെട്ടെന്ന് നാട്ടിൽ കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു എൻ്റെ ലക്ഷ്യം. അതിന് വേണ്ടിയിട്ട് അവരും തയ്യാറായിരുന്നു, പൈസ കുഴപ്പമില്ല. എന്നാൽ എനിക്ക് തോന്നുന്നു ഒരു 92,000 രൂപ എന്തോ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഇവിടെ കൊടുക്കേണ്ടി വന്നിട്ടുണ്ട് 500 റിയാലിന് വേണ്ടിയിട്ട്. വേറെ ഒരു രൂപ പോലും കൂടുതലായിട്ട് അവർ വാങ്ങിയില്ല.
അതായത് അജിത്ത് സംസാരിക്കുന്നത് അജിത്തിൻ്റെ അനുഭവത്തിൽ നിന്നാണ്.
അതെ,
ഇത് ഈ മാർഗത്തിലൂടെ ഒരു പ്രവാസിയെ നാട്ടിൽ തിരിച്ചെത്തിച്ചു. ഇത് ജനങ്ങളിലേക്ക് എത്തണം.
എത്തണം.
നമുക്ക് അജിത്ത് തിരിച്ചെത്തിച്ച ആ കുടുംബത്തിലേക്ക് തന്നെ നമുക്ക് പോകാം. ഇത് 5 വർഷം ഒമാനിൽ കുടുങ്ങിക്കിടന്ന പ്രസന്നകുമാറാണ്. കൊല്ലം സ്വദേശിയാണ്. 5 വർഷത്തിൽ ആയി അദ്ദേഹം ഒമാനിൽ പോയിട്ട് ആദ്യത്തെ കരാർ കാലാവധി കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞപ്പോൾ മുതൽ അദ്ദേഹം കേരളത്തിലേക്ക് മടങ്ങി വരാൻ ആഗ്രഹിക്കുകയായിരുന്നു. പക്ഷേ 5 വർഷമായിട്ടും അദ്ദേഹത്തിന് മടങ്ങി വരാൻ സാധിക്കാത്തൊരവസ്ഥയായിരുന്നു. ഈ ഒരു സംവിധാനം വഴി ഈ പുതിയ കേന്ദ്ര ഗവൺമെൻറ് ആവിഷ്കരിച്ച 2014 നിയമം മൂലം അദ്ദേഹത്തിന് തിരിച്ചു വരാൻ സാധിച്ചു. അദ്ദേഹമാണ് നമ്മളോട് അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളിലേക്ക് തന്നെ പോകാം. മറ്റ് എല്ലാ പ്രവാസികൾക്കും ഇതൊരു ഗുണകരമായിട്ടുള്ള ഒരു സന്ദേശമായിരിക്കും. പ്രസന്നകുമാർ, എത്ര വർഷമായി ഗൾഫിൽ പോയിട്ട്?
അതെ, 5 കൊല്ലമായി മസ്കറ്റിൽ.
എവിടെയായിരുന്നു? എന്തായിരുന്നു അവിടെ ജോലി?
ഇവിടെ വർക്ക്ഷോപ്പ് പണിയായിരുന്നു.
എത്ര വർഷം അവിടെ ജോലി ചെയ്തു?
കറക്റ്റായിട്ട് 4 കൊല്ലവും 9 മാസവും.
നാട്ടിലേക്ക് വരാൻ പറ്റാത്ത സാഹചര്യം എന്തായിരുന്നു?
സാഹചര്യം എന്ന് വെച്ചാൽ അവിടെ ലേബർ പ്രശ്നമായിരുന്നു. ഗ്യാരേജ് സാമ്പത്തികമായിട്ട് മുന്നോട്ട് പോയ പിന്നോക്കം പോയിക്കൊണ്ടിരിക്കുന്ന ഗ്യാരേജായിരുന്നു. ശമ്പളം തരാൻ താമസം വന്നപ്പോൾ ബാക്കിയുള്ളവർ വിട്ടുപോയി. അവർക്ക് അവസരങ്ങളുണ്ടായിരുന്നു വിട്ടുപോകാൻ. എന്നെ സർവീസ് ഉണ്ടായതുകൊണ്ട് എന്നെ അവിടെ പിടിച്ച് നിർത്തിയിട്ട് പറഞ്ഞ് നിന്നെ കുഴപ്പമില്ല, രണ്ടാൾക്കാർ വരട്ട്, അതിന് ശേഷം നിന്നെ വിടാമെന്നും പറഞ്ഞ് വർഷങ്ങൾ നീട്ടി അവൻ കൊണ്ടുപോയി, ഭീഷണിപ്പെടുത്തിക്കൊണ്ട്
അതായത് അവസാനത്തെ 2 വർഷവും ശമ്പളവും നാട്ടിൽ പോകാൻ കഴിയാതെയും അവിടെ കുടുങ്ങിക്കിടക്കുകയായിരുന്നു.
കുടുങ്ങിക്കിടക്കുകയായിരുന്നു.
എങ്ങനെയാണ് ഒരു
2 കൊല്ലം കഴിഞ്ഞപ്പോൾ ഞാൻ നാട്ടിൽ വരാനുള്ള ശ്രമം തുടങ്ങി. നമ്മൾ കുടുംബമായിട്ട് ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് 2 കൊല്ലം കഴിഞ്ഞപ്പോൾ നാട്ടിൽ വരാനുള്ള ശ്രമം തുടങ്ങി. ഇവൻ അനുവദിച്ചില്ല. രണ്ടാമതും വിസ അടിച്ചു നിർത്തി. എന്നിട്ട് അതിനകത്താണ് ശമ്പള പെൻഡിങ് വീണ് തുടങ്ങിയത്. പിന്നെ രണ്ടാമത്തെ വിസ അടിച്ച് രണ്ടാമത്തെ വിസയും തീർന്ന് ശേഷവും ഇവൻ വിടാൻ തയ്യാറല്ല. അങ്ങനെ നമ്മൾ ആദ്യമേ ലേബറിൽ പോയി. ലേബറിൽ എംബസി മുഖാന്തരം ലേബറിൽ പോയി. ഒരു മാസത്തോളം അതിൻ്റെ റിപ്ലൈ ഒന്നും വന്നില്ല. നമുക്കവിടെ തുടർന്ന് നിൽക്കാൻ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒരുപാടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് നാട്ടിൽ വന്നേ വരത്തുള്ളൂ. അങ്ങനെ നമ്മളെ സുഹൃത്ത് അജിത് കുമാർ മുഖാന്തരം madad.government.in register ചെയ്ത് ഒരു മണിക്കൂറിനകത്ത് തന്നെ എനിക്ക് റിപ്പോർട്ട് കിട്ടി. എന്നെ എംബസി
അതായത് മുമ്പ് അജിത്ത് സംസാരിച്ചപ്പോൾ ഞങ്ങൾ സംസാരിച്ച് പറഞ്ഞത് 5 മണിക്കൂറിനുള്ളിൽ റെസ്പോൺസാണ്. പക്ഷേ നിങ്ങൾക്ക് ഒമാനിൽ 1 മണിക്കൂറിനുള്ളിൽ റെസ്പോൺസ് കിട്ടി.
5 മണിക്കൂർ ഇത് അവിടെ റിപ്പോർട്ട് കിട്ടി 1 മണിക്കൂർ. കാര്യം വെച്ചാൽ അവിടുത്തെ 3 മണിക്ക് എന്നെ വിളിക്കുന്നുണ്ട്.
അതായത് ഇവിടെ പരാതി രജിസ്റ്റർ ചെയ്ത് 1 മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ അടുത്ത് അന്വേഷണം എത്തി.
ഇവിടെ 10:30 മണിക്ക് രജിസ്റ്റർ ചെയ്യും.
അത്ര പെർഫെക്റ്റാണ് സംവിധാനം, അത്രമാത്രം.
പെർഫെക്റ്റാണ് ഇത്. ഈ സൈറ്റ് വളരെ ഉപകാരമാണ്. അത് മറ്റുള്ള പ്രവാസികൾക്കൊന്നും ഇതിനെക്കുറിച്ച് അറിയത്തില്ല. ഞാൻ അവിടെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ള എന്നെപ്പോലെ തന്നെ ഒരുപാട് വ്യക്തികളുണ്ട്, ഈ ലേബേഴ്സ്, അവർക്കൊന്നും ഇതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ല. അങ്ങനെ പലർക്കും ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അവിടെ ഇങ്ങനൊരു സംഭവം ഉണ്ട്, അതിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടെങ്കിൽ രജിസ്റ്റർ ചെയ്യണം, രജിസ്റ്റർ ചെയ്യണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാൻ നമുക്കിതിൻ്റെ ആളുണ്ട്, ഞാൻ അജിത്തിനെ ഏൽപ്പിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പലർക്കും ഇതിനെക്കുറിച്ച് അറിവില്ല. എല്ലാവരും ലേബറിൽ പോവുക, ലേബറിൽ കിടന്ന് കഷ്ടപ്പെടുക, ലേബർ ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകും. അവർക്ക് 6 മാസമോ 1 കൊല്ലം വരെ ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകാം അവസരങ്ങളുണ്ട്. ആ സമയം വരെ ഈ കേസ് കൊടുത്തിരിക്കുന്ന പ്രവാസി അവിടെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കും.
പ്രസന്നകുമാറിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നോ കേസ് കൊടുത്തതിന് ശേഷം?
കേസ് കൊടുത്തതിന് ശേഷം എനിക്ക് മാറിയിരിക്കേണ്ടി വന്നു. മാറിയിരിക്കുമ്പോൾ മറ്റുള്ളവരുടെ തണലിലാണ് നമ്മൾ നിൽക്കേണ്ടത്, കഴിയേണ്ടി വരും.
ഒളിവിലെന്ന പോലെ കഴിയേണ്ടി വന്നോ? എത്ര നാൾ?
അതിപ്പോൾ 2 മാസം 2.5 മാസം എനിക്കങ്ങനെ നിൽക്കേണ്ടി വന്നു. അത് ഈ 1.5 മാസം ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ 1 മാസത്തിന് ശേഷം അജിത് കുമാറുമായിട്ട് ബന്ധപ്പെട്ട്
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രവാസികളെ തിരിച്ചു കൊണ്ടുവരുവാനുള്ള വളരെ മികവാർന്ന ഈ IT സംവിധാനം എങ്ങനെയാണ് താങ്കൾ അറിഞ്ഞത്?
ഞാൻ അറിഞ്ഞത് അജിത് കുമാർ മുഖാന്തരമാണ്. അജിത് കുമാറിൻ്റെ സുഹൃത്ത് എൻ്റെ ഒരു സുഹൃത്തും കൂടാണ്. അതിനു മുമ്പ് എനിക്ക് ഇതിനെക്കുറിച്ച് അറിയത്തില്ലായിരുന്നു.
അതായത് ഗൾഫ് നാടുകളിൽ ഇതുപോലെ ജോലി തടസ്സവും മറ്റ് നിയമ നടപടികളും മൂലം ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേർക്ക് ഈ സംവിധാനത്തെക്കുറിച്ച് ഇപ്പോഴും അറിയത്തില്ല.
അറിയില്ല,
എനിക്ക് തോന്നുന്നു ആയിരക്കണക്കിന് പേർ ഇത്തരത്തിൽ ഗൾഫ് നാടുകളിൽ നാട്ടിലേക്കൊന്ന് വരുവാൻ വേണ്ടി അവിടെ കുടുങ്ങിക്കിടക്കുകയും ഒളിവിൽ കഴിയുകയും ഒക്കെ ചെയ്യുകയാണ്. അവർക്കൊന്നും ഈ സംവിധാനത്തെക്കുറിച്ച് അറിയത്തില്ല.
അറിയില്ല. ഒരു അടിസ്ഥാന വിദ്യാഭ്യാസം മാത്രമുള്ളവർക്കൊന്നും ഇതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ല.
പ്രത്യേകിച്ച് ലേബർ ക്യാമ്പുകളിലും മറ്റുള്ളവർക്ക് അവർക്ക് ഈ സംവിധാനത്തെക്കുറിച്ച്, ഈ പുതിയ IT സംവിധാനത്തെക്കുറിച്ച് പ്രസന്നകുമാറിന് എന്ത് മെസ്സേജാണ് ഗൾഫിലുള്ള എല്ലാ പ്രവാസികളോടും കൊടുക്കാനുള്ളത്?
മറ്റുള്ളവർക്ക് എനിക്ക് പറയാനുള്ളത്, ഗൾഫിലുള്ള എല്ലാ പ്രവാസി മലയാളികൾക്കും ഈ സൈറ്റ് വളരെ വളരെ ഉപകാരപ്രദമായ സൈറ്റാണ്. കാരണമെന്ന് വെച്ചാൽ നമ്മൾ വിദേശത്ത് കഴിയുമ്പോൾ നമ്മളെ എംബസി ഉണ്ടായാൽ തന്നെ അവർക്കൊരു പരിധിയുണ്ട് നമ്മളെ സഹായിക്കുന്നതിന്. നമ്മളെ കേസുണ്ടോ, അല്ലെങ്കിൽ നമുക്ക് വല്ല ലേബർ പ്രശ്നമുണ്ടോ, ശമ്പള പെൻഡിങ് ഉണ്ടോ, അതൊക്കെ അന്വേഷിച്ചതിന് ശേഷം മാത്രമേ അവർക്ക് ഇതിനകത്തൊരു തീരുമാനം എടുക്കാൻ പറ്റത്തുള്ളൂ. പെട്ടെന്നൊരു ആക്ഷൻ അവർക്ക് എടുക്കാൻ പറ്റത്തില്ല. ഇങ്ങനെ ഒരു സൈറ്റിൽ നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ആ സഡൻ ആക്ഷനാണ് അവരെടുക്കുന്നത്. എന്നുവെച്ചാൽ അത്രയും ഇതിന് പവറുണ്ടെന്നുള്ളതാണ് ഈ സൈറ്റിന്. അതുകൊണ്ട് ഇത് മറ്റുള്ളവരിലെല്ലാം പോകാൻ വേണ്ടി ഞാൻ എല്ലാ പ്രവാസി മലയാളികളോടും ഞാൻ അഭ്യർത്ഥിക്കുന്നു, ഈ സൈറ്റ് നിങ്ങൾ സെർച്ച് ചെയ്യണം, ഇതിനെക്കുറിച്ച് എന്താണെന്നുള്ളത് പഠിക്കണം. അങ്ങനെ ഒരാളിൽ നിന്ന് മറ്റൊരാൾക്ക് ഇത് അറിവ് കിട്ടുമ്പോൾ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പെട്ടെന്ന് എത്രയും പെട്ടെന്ന് നാട്ടിൽ വരാനുള്ള ഒരു വഴി ഇത് തുറന്നു തരും.
കുടുംബം അടക്കമായിരുന്നോ ഗൾഫിലുണ്ടായിരുന്നത്?
അല്ലല്ല, ഞാൻ ഒറ്റയ്ക്ക് മാത്രമേ ഉള്ളായിരുന്നു.
എത്ര വയസ്സായപ്പോഴാണ് മോൾക്ക്? എത്ര വയസ്സായി?
എൻ്റെ മോളെ 2.5 വയസ്സുള്ളപ്പോഴാണ് ഞാൻ പോകുന്നത്.
ഇപ്പോൾ 7 വയസ്സായി.
7 വയസ്സായി, 7 വയസ്സ് 7.5 വയസ്സായി.
കണ്ടപ്പോൾ സന്തോഷമായി.
സന്തോഷമായി.
5 വർഷം കൂടി കുടുംബത്തിൻ്റെ കാരണവരെ കാണുന്നതാണ്. എന്താണേലും മുമ്പോട്ടുള്ള ജീവിതത്തിൽ ധാരാളം അനുഗ്രഹങ്ങളുണ്ടാകട്ടെ, നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കുമാറാകട്ടെ. എനിക്ക് തോന്നുന്നു ഗൾഫിൽ ഏതാണ്ട് 20-30 ലക്ഷത്തോളം നമ്മുടെ ആളുകൾ തന്നെയുണ്ട്. ഇന്ത്യക്കാരുടെ എണ്ണം നോക്കിയാൽ മഹാഭൂരിപക്ഷമാണ് ഗൾഫിൽ. എന്നിട്ടും ഇത്തരമൊരു വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് വെറും 1,18,000 പേരാണ്. സ്റ്റുഡൻസായിട്ട് 15,000 പേരാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇത്ര ലക്ഷക്കണക്കിന് പ്രവാസികളുള്ളപ്പോഴാണ് എല്ലാ പ്രവാസികളും രജിസ്റ്റർ ചെയ്യേണ്ടതാണ് ഇതിനകത്ത്. പക്ഷേ ആരും ഈ വെബ്സൈറ്റിനെ കുറിച്ച് ഗൾഫിൽ കുടുങ്ങിയാൽ ഈസി ആയിട്ട് എങ്ങനെ അടുത്ത ദിവസം നാട്ടിലെത്താം എന്നുള്ള ഈ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യുന്നില്ല. അതെന്തുകൊണ്ടായിരിക്കും?
അത് പ്രത്യേകിച്ച് നമ്മുടെ നമ്മുടെ ഒരു ആറ്റിറ്റ്യൂഡാണ് നല്ല കാര്യങ്ങൾ കൂടുതലായിട്ട് എത്തിക്കാനായിട്ട് ആരും ശ്രമിക്കാറില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മുടെ ഒരു ബേസിക് ആറ്റിറ്റ്യൂഡാണത്. അപ്പോൾ അതിൽ നിന്നൊരു മാറ്റം വരാൻ വേണ്ടിയിട്ടാണ് Karma News ജനങ്ങളെ സഹായിക്കട്ടെ, പ്രവാസികളെല്ലാവരും. അപ്പോൾ ഞാനൊരു ഡേറ്റ, ഞാൻ ഇടപെട്ട ഈ വിഷയത്തിൽ അതിൻ്റെ പോർട്ടലിൽ നിന്ന് ഞാനെടുത്ത പ്രിൻ്റ് ഔട്ടാണിത്. അപ്പം ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതിനകത്ത് വൺ ബൈ വൺ ആയിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്ത ഡേറ്റ്, ടൈം, അത് കഴിഞ്ഞ് കോൾ എന്ന് പോയി, അത് കഴിഞ്ഞിട്ട് ഓരോ ദിവസമുള്ള അപ്ഡേഷൻ ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഞാനത് നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും അത്. അപ്പം ഇതിൽ ഞാൻ അബദ്ധത്തിൽ ഞാൻ മിനിഞ്ഞാന്ന് കയറി നോക്കി, 2 ദിവസം മുമ്പ് കയറി നോക്കിയപ്പോഴത്തേക്ക് 17/3/2019 എംബസിയിൽ നിന്ന് കോള് സ്പോൺസറിനെ വിളിച്ചിട്ടുണ്ട്. സ്പോൺസർ പറയുന്നു ആൾ കയറി പോവും പോവും എന്ന് പറയുന്നതല്ല, അത് കറക്റ്റായിട്ട് ഇതിനകത്ത് റെക്കോർഡ് ചെയ്തിട്ടുണ്ട് എന്തൊക്കെയാണ് സ്റ്റാറ്റസ് എന്നുള്ളത്. അപ്പോൾ ഞാൻ അതിനുശേഷമാണ്, അപ്പോൾ അത്രയ്ക്ക് വളരെ പ്രയോജനപ്രദമാണ് ഈ
അതായത് രജിസ്റ്റർ ചെയ്യുന്നു, അതിനുശേഷം വിതിൻ ഒരു മണിക്കൂറിനുള്ളിൽ ഗൾഫിൽ അതിൻ്റെ റെസ്പോൺസ് കിട്ടുന്നു. അതിനുശേഷം 5 മണിക്കൂറാണ് നമുക്കൊരു റെസ്പോൺസ് കിട്ടുന്നത്. അപ്പോൾ അത്ര ക്വിക്ക് ആക്ഷനാണ്. മാത്രമല്ല എംപ്ലോയറുമായിട്ട് നിരന്തരമായിട്ട്
എംബസി.
നമ്മളുടെ രാജ്യത്തിൻ്റെ സംവിധാനം അവിടുത്തെ എംപ്ലോയറുമായിട്ട് ബന്ധപ്പെടുന്നു. അപ്പോൾ ഇത്ര ക്വിക്കായിട്ടുള്ളൊരു സംവിധാനത്തിലേക്ക് ഈ ലക്ഷക്കണക്കിന് പ്രവാസികൾ എന്തുകൊണ്ട് ഇതറിയാതെ പോകുന്നു?
അത് ഞാനിപ്പോൾ ഇതിനകത്തുള്ള ഡേറ്റ വെച്ചിട്ട് ഞാൻ പറയുകയാണെങ്കിൽ ഇതിനകത്ത് ടോട്ടൽ യൂസേഴ്സ്, നമുക്കിപ്പോൾ ഒരു യൂസർ എന്നുള്ള രീതിയിൽ നമുക്ക് ID create ചെയ്ത് നമുക്ക് രജിസ്റ്റർ ചെയ്യാം. ടോട്ടൽ യൂസേഴ്സ് എന്ന് പറഞ്ഞാൽ 1,18,744 പേരാണ് ഇന്നലെ വരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിൽ ഗ്രീവൻസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്, ഇപ്പോൾ പരാതി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് 47,023 പേരാണ്. അതിൽ പരാതി പരിഹരിച്ചത് 40,943 പേരുടെ പരാതി പരിഹരിച്ചിട്ടുണ്ട്. അതിൽ 6,000 പേരുള്ളതാണ് ഇപ്പോൾ ഓൺഗോയിങ് പെൻഡിങ് ആയിട്ടുള്ളത്. അത് അവർ ഇതുപോലെ തന്നെ അവർ പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ ഡെയിലി അവരെ വിളിച്ച് അപ്ഡേറ്റ് ചെയ്ത് ഇതിൽ അപ്ഡേറ്റ് ചെയ്യണമെന്നായിരിക്കും നിയമം. അതുകൊണ്ടായിരിക്കും ഇതിൽ നമുക്ക് സ്റ്റേറ്റസ് നമുക്ക് കാണാൻ പറ്റും എന്താണ് അവർ ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ വളരെ നല്ലൊരു ഇതാണ് madad.gov.in. എല്ലാ പ്രവാസികൾക്കും Karma News വഴി ഇതൊരു പ്രയോജനമാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു.
എല്ലാ പ്രവാസികളും ഈ അവസരം ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ പ്രവാസിയാണോ, നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തായാലും സെൻട്രൽ ഗവൺമെൻറ് പ്രവാസികൾക്കായിട്ട് ഏർപ്പെടുത്തിയിരിക്കുന്ന ഈ പോർട്ടലിൽ നിങ്ങളുടെ പേരും അഡ്രസ്സും വിലാസവും രജിസ്റ്റർ ചെയ്യണം. ഏത് സമയത്തും നിങ്ങൾക്ക് മൊബൈലിലാണെങ്കിൽ പോലും നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് പോയി നിങ്ങൾ കുടുങ്ങിയാലും സെൻട്രൽ ഗവൺമെൻറ്റിനെ, സെൻട്രൽ ഫോറിൻ വിദേശകാര്യ മന്ത്രാലയത്തെ സെക്കൻഡുകൾക്കുള്ളിൽ നിങ്ങൾക്ക് ഒരു ഫോൺ മെസ്സേജിലൂടെ നിങ്ങൾക്ക് അറിയിക്കാൻ സാധിക്കും. എല്ലാ പ്രവാസികളും ഇതിൽ രജിസ്റ്റർ ചെയ്യുക. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇത് ഉപകാരപ്രദമായിരിക്കും. ഒരു പ്രവാസി പോലും ഇതിനകത്തുനിന്ന് രജിസ്റ്റർ ചെയ്യാതെ ഒഴിവാകരുത്. ഞങ്ങളുടെ പരിപാടി ഇത്രയും നേരം കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. അതുപോലെ തന്നെ ഈ പരിപാടിയുമായിട്ട് സഹകരിച്ച അജിത്തിനും നന്ദി. നന്ദി അജിത്.